ഇപ്പോൾ ഞാൻ ഓർക്കുക, ഞാൻ എനിക്കിപ്പോ ഈ രണ്ട് ഈ മെസ്സേജ് കിട്ടി, ഇപ്പൊ നിലവിൽ ബിസിനസ് നിന്നു, ട്രാവൽസ് നിന്നു. ഇനിയിപ്പം ഞാൻ ഓർക്കുക, ഞാൻ ഏറ്റെടുത്തിരിക്കുന്ന ഒരു ഒരു കുറച്ച് ദിവസത്തെ ഒരു ട്രിപ്പ് ഉണ്ടായിരുന്നു, അതുപോലും നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വന്നിരിക്കുക. അപ്പോൾ നമ്മളെ തകർക്കാനായിട്ട് അവൻ നിരന്തരം ശ്രമിക്കും. നിരന്തരം അവൻ നമുക്കിട്ട് നമുക്കെതിരെ എന്തെല്ലാം ഉപദ്രവങ്ങൾ ചെയ്യാവോ അതെല്ലാം ചെയ്യും. പക്ഷെ അവിടെ നമ്മൾ തളർന്നു പോകരുത്. തളർന്നു പോകാതിരിക്കണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ ആഴമായ വിശ്വാസം വേണം. തമ്പുരാൻ നമ്മളെ കൈപിടിയല്ല, ലാസ്റ്റ് മൂമെന്റിൽ അവിടുന്ന് നമ്മളെ കൈപിടിച്ച് ഉയർത്തും, നമ്മളെ താങ്ങും, നമ്മളെ കര പിടിച്ച് കൈപിടിച്ച് കര കയറ്റും എന്നുള്ള ആ ഉറച്ച വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ക്രിസ്തുവിൽ നമുക്ക് നിലനിൽക്കാൻ സാധിക്കുകയുള്ളൂ. പറഞ്ഞു മനസ്സിലായോ? ഇവിടെ ഹബക്കുക്ക് പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായം പതിനേഴ് മുതലുള്ള വാക്യങ്ങൾ പറയുകയാണ്, അത്തിവൃക്ഷം പൂക്കുന്നില്ലെങ്കിലും മുന്തിരിയിൽ ഫലങ്ങളില്ലെങ്കിലും ഒലിവ് മരത്തിൽ കായകൾ ഇല്ലാതായാലും വയലിൽ ധാന്യം വിളയുന്നില്ലെങ്കിലും ആട്ടിൻ കൂട്ടം ആലയിൽ അറ്റുപോയാലും കന്നുകാലികൾ തൊഴുത്തിൽ ഇല്ലാതായാലും ഞാൻ കർത്താവിൽ ആനന്ദിക്കും, എന്റെ രക്ഷകനായ ദൈവത്തിൽ ഞാൻ സന്തോഷിക്കും. കർത്താവായ ദൈവമാണ് എന്റെ ബലം. Praise the Lord, hallelujah. ഈ വിശ്വാസം എന്ന് പറയുന്നത് കൃപയാണ്. അതൊരു കൃപയായിട്ട് ലഭിച്ചാൽ മാത്രമേ നമുക്ക് ആ വിശ്വാസത്തിന്റെ ആ ആ പരിച നമുക്ക് ആ പടച്ചട്ട നമുക്ക് ധരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ തളർന്ന് വീണു പോകും. നമ്മൾ ദൈവത്തെ ഉപേക്ഷിച്ച് ഡയറക്റ്റ് അല്ലെങ്കിൽ പോലും ഇൻഡയറക്റ്റ് ആയിട്ടെങ്കിലും പോലും സാത്താന നമ്മുടെ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് സാത്താന് പൂജ ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ അധപ്പതിച്ചു പോകും. പറഞ്ഞു മനസ്സിലായോ? ഇപ്പം ഇപ്പൊ ശുശ്രൂഷകരുടെ ജീവിതം തന്നെ എടുത്ത് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ഒത്തിരിയേറെ പരീക്ഷിക്കപ്പെടുന്ന അവസ്ഥകളാണ്. മുമ്പിൽ പട്ടിണി ദാരിദ്ര്യവും മാത്രം, ഒന്നും പ്രത്യക്ഷമായിട്ട് കാണാൻ പറ്റാത്ത അവസ്ഥ. എന്നാൽ യഥാർത്ഥ ആഴമായ വിശ്വാസമുള്ളൊരു ശുശ്രൂഷകനാണ് നീയെങ്കിൽ നിനക്ക് ഒരു നേരം പോലും പട്ടിണി കിടക്കേണ്ട അവസ്ഥ വരികയില്ല. ഒരു നേരം പോലും നിന്റെ കുടുംബം പട്ടിണിയാകാൻ കർത്താവ് അനുവദിക്കുകയില്ല. പക്ഷെ വിശ്വാസത്തിൽ അധിഷ്ഠിതമായിട്ട് പരിപൂർണമായിട്ട് സമർപ്പിക്കപ്പെട്ട ഒരു ജീവിതമായിരിക്കണം നിന്റേത്. അല്ലാതെ ഈ പകുതി ഇങ്ങനെ പകുതി എടുത്ത് ഇപ്പം പിന്നെ അനനിയാസ് സഫീറയും സ്ഥലം വിറ്റതിന്റെ ഒരു ചെറിയ ഓഹരി എടുത്ത് മാറ്റി വെച്ചതുപോലെ നീ ഒരു ഒരു പിടി നിന്റെ കയ്യിൽ വെച്ചിട്ടുണ്ടോ? കുറച്ച് നിന്റെ കയ്യിൽ നീ മുറുകെ പിടിച്ചിട്ടുണ്ടോ? അങ്ങനെയുണ്ടെങ്കിൽ നിനക്ക് അനുഗ്രഹം പ്രാപിക്കാൻ സാധിക്കില്ല കേട്ടോ. കൊടുക്കാൻ പറയുമ്പോൾ പൂർണ്ണമായിട്ട് കൊടുക്കേണ്ടി വരും. വെറും വട്ടപ്പൂജ്യമായിട്ട് നീ വെറും ഒന്നുമില്ലാത്തവനായിട്ട് കഴി തീരുന്ന അവസ്ഥയിൽ മാത്രമേ ദൈവം നിന്റെ ജീവിതത്തിലേക്ക് അനുഗ്രഹങ്ങൾ ചൊരിയാനായിട്ട്, കൃപകൾ ചൊരിയാനായിട്ട് തുടങ്ങുകയുള്ളൂ. ഇനിയിപ്പോ ഈ ദിവസങ്ങളിലൊക്കെ ഒത്തിരിയേറെ ആളുകൾ വിളിക്കുന്നുണ്ട്. ചിലർക്കൊക്കെ തമ്പുരാൻ വ്യക്തമായ മെസ്സേജുകൾ കൊടുക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് അത് വിശ്വസിക്കാൻ സാധിക്കായ്ക മൂലം അവരുടെ ജീവിതത്തിൽ ആ സഹനങ്ങൾ പിന്നെയും തുടരുന്നതായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്.